എല്ലാവർക്കും നമസ്കാരം. കയ്യിലിരിക്കുന്ന മാണിക്യത്തെ കുപ്പയിലേക്ക് എറിഞ്ഞിട്ട് കുപ്പയിൽ കിടക്കുന്ന വേസ്റ്റുകളെ തേടി നടക്കുന്ന ഒരവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് ക്യാമ്പിൽ ഉണ്ടോ എന്നുള്ളത് ഒരു ആശങ്ക, ആശങ്കയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അങ്ങനെ ഒരു രീതിയുണ്ട് എന്ന് തോന്നിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കയ്യിലിരിക്കുന്ന മാണിക്യം എന്ന് പറഞ്ഞത് മറ്റാരെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. കാരണം ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇന്നിപ്പം മലയാളികളുടെ ഇടയിൽ, കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ലോകത്തുള്ള സകല മലയാളികളെയും എടുത്ത് അവരുടെ ഒരു വിശകലനം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ മലയാളികളും ഇന്ന് ആ മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ രാഷ്ട്രീയമൊന്നും നോക്കുന്നില്ല, കോൺഗ്രസ്സുകാർ മാത്രമൊന്നുമല്ല, കോൺഗ്രസ് ആയാലും ഇനിയിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇതിലെല്ലാം പെട്ട എല്ലാ വിഭാഗത്തിലും നോക്കിക്കഴിഞ്ഞാലും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും കൂടെ ഏകദേശം മലയാളികളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നു.
എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ജന്മനാടാണ് കേരളം എന്ന് പറയുന്നത്. അപ്പം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും ഉപരിയായിട്ട് സാംസ്കാരിക ബോധം, സാമൂഹ്യ ജീവിതവും കുറച്ച് ഉയർന്ന നിലവാരത്തിലുള്ള ഒരു സംസ്ഥാനമാണ് പൊതുവേ കേരളം. അതിപ്പോൾ കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നതിന് മുമ്പ് കാലം മുതലാതെ തിരുവിതാംകൂർ രാജാവിൻ്റെ കാലം മുതൽ തന്നെ ഈ കേരളം ആകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ കാല ഭരണത്തിന് കീഴിലായിരുന്നപ്പോൾ പോലും ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു മേൽക്കോയ്മ നമ്മുടെ ഈ സംസ്ഥാനത്തിനുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വന്ന് ഈ അടുത്ത കാലം വരെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന ഇതാണ്, ആ ഒരു കാഴ്ചപ്പാടിനകത്ത് ചൂഷണം സംഭവിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ് എന്നുള്ളത് കൊണ്ട് ഇത്തരം നേതാക്കന്മാർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ശരിക്കും പറഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നേതാക്കന്മാർ ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആൾക്കാരെ വളരെ സില്ലി ആയിട്ടുള്ള ചില നിഴൽ പരാതികളുടെയൊക്കെ പേരിൽ ഒതുക്കി ഇല്ലാതാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വൻ കോക്കസ്, ആ കോക്കസിനകത്ത് വഴിപ്പെട്ട് പോകുന്നുണ്ടോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും അല്ലെ യു ഡി എഫുകാരും എന്നുള്ള ഒരു ആശങ്കയിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഒരു വിഷയം ആണ് ഈ അടുത്ത കാലത്ത് പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം. അതിനകത്ത് നല്ല നിയമപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കടുക് മണിയോളം പോലും ഒരു കഴമ്പുള്ള ഒരു സംഭവം അല്ല എന്നുള്ളതാണ് പൊതുസമൂഹം വിലയിരുത്തിയിരിക്കുന്നത്. ഇവിടെ നിലനിൽക്കുന്ന നിയമത്തിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആ വ്യക്തി പല ആവർത്തി പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും ഈ പ്രത്യക്ഷത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
ഇപ്പൊ കോൺഗ്രസിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്ത് നിൽക്കും.
അദ്ദേഹത്തെ ഒതുക്കി ഇല്ലാതാക്കാനായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറേയധികം വ്യക്തികളും അല്ലെ കുറേ ഗ്രൂപ്പുകളും ആ ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് മുന്നണി പോരാളികളായിട്ട് അതിനുവേണ്ടി മാത്രം കച്ചകെട്ടി ഇറങ്ങിയ കുറച്ച് വളരെ ചുരുക്കം ചില സ്ത്രീകളും അവരുടെ ഒരു ഹിജൻ അജണ്ട നമുക്കറിയാം. ഇപ്പോൾ ഈ രണ്ടു ദിവസം മുമ്പുണ്ടായ സംഭവങ്ങളെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടം പൊതുസമൂഹത്തിൽ വന്ന് അതിനെപ്പറ്റി വളരെ ക്ലിയർ കട്ടായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി ഇതിൻ്റെ മുന്നണി പോരാളികളായിട്ട് ഇറങ്ങിയിരിക്കുന്ന സ്ത്രീകളെല്ലാം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹാലിളകി നടക്കുകയാണ്. അവർക്ക് എന്താ പറയേണ്ടത്, എങ്ങനെയാ പറയേണ്ടത്, എങ്ങനെയാ പ്രതികരിക്കേണ്ടതെന്ന് അറിയില്ല.
ഒരുപാട് ഞാൻ പറഞ്ഞു, ഒരുപാട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചെന്ന്.
വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ പറഞ്ഞ് ആകെ നശിപ്പിച്ച് സമൂഹത്തിൽ വീണ്ടും വീണ്ടും അങ്ങോട്ട് അപഹാസ്യരായി കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനകത്തുള്ള ഒരാൾക്ക് പരാതി നൽകുമ്പോൾ ആ പരാതി നൽകുന്ന സ്ത്രീ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് ഞാൻ. എന്നെ കോഴിക്കോട് ഡി സി സി ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ കൊടുത്ത പരാതിയുള്ള വി ആർ സുധീഷിന്റെ പരാതി പിൻവലിച്ചാൽ നീ ഡി സി സി സെക്രട്ടറി ആണെന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ ഉണ്ട്, D C C president Kozhikode.
കാര്യമുള്ള ഏതെങ്കിലും ഒരു കാര്യമാണ് അവർ പറയുന്നതെങ്കിൽ വേണ്ടില്ല. ഇപ്പം ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷഹനാസ്, എം ഐ ഷഹനാസ് അവർ കഴിഞ്ഞ ദിവസം വന്നു സോഷ്യൽ മീഡിയയിൽ കുറേ വിളമ്പളി വിളമ്പി. രാഹുൽ മാങ്കൂട്ടം ചോദിച്ച ഒരൊറ്റ ചോദ്യത്തിന് പോലും ആ സ്ത്രീ ഉത്തരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ കുറേ സമൂഹത്തെ മൊത്തം നാറ്റിക്കുന്ന രീതിയിലേക്ക് അവരുടെ വായിൽ തോന്നിയ കുറേ കാര്യങ്ങൾ എടുത്തിട്ടു. അതോടുകൂടി അവരേതോ പിന്നെ I A എസിന് പഠിച്ചിരുന്നു. അവർ കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ രണ്ടായിരത്തി പതിനാലിൽ അവർ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് അവർക്ക് I A S കിട്ടി, അല്ലെ I A എസിൽ ഉന്നത റാങ്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവിടെ കോളേജിൻ്റെ അനുമോദനവും അതുപോലെ തന്നെ സ്വീകരണവും അതുപോലെ തന്നെ അവിടെ ഫ്ലെക്സ് അടിച്ചു വെക്കലും ഈ കലാപരിപാടികളെല്ലാം നടത്തി. അതിനുശേഷമാണ് കോളേജ് അധികൃതരെ അറിയുന്നത് ഇവർ I A S ഉന്നത റാങ്ക് കിട്ടാൻ പോയിട്ട് അങ്ങനെ ഒരു പരീക്ഷയ്ക്ക് പോലും പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് അറിഞ്ഞ്. അതോടുകൂടി അവർ തലയിൽ മുണ്ടിട്ട് ഒളിച്ചോടി എന്നാണ് അറിവ് കോളേജിൽ നിന്ന് തന്നെ. പിന്നെ ആ കോളേജിൻ്റെ പരിസരത്തേക്ക് പോലും ചെന്നിട്ടില്ല. ഇപ്പം അതോടുകൂടി I A എസിന് പോലും കൂടെ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും ചില എന്താ പറയുക ഒരു കളിയാക്കിക്കൊണ്ടുള്ള ഒരു കമൻ്റ് ഇടുന്നുണ്ട്. കാരണം ഇവരുടെയൊക്കെ I A S എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ അതിജീവിത സർവീസ് എന്ന് വരെയും കമൻ്റ് ഇട്ട് കഴിഞ്ഞു. കാരണം ഈ അതിജീവിതമാരുടെ പേരും പറഞ്ഞുകൊണ്ടുള്ള ഇവരൊക്കെ ഇങ്ങനെ രംഗത്ത് വന്നിരിക്കുന്നതുകൊണ്ടാണ് ഈ I A എസിന് പോലും കൂടെ ഇങ്ങനെ ഒരു അപഹാസ്യമായ രീതിയിലേക്ക് കമൻറ്റ് ചെയ്യേണ്ട വന്നിരിക്കുന്നത്. പല പൊതുസമൂഹത്തിൽ നിന്നാണ് ഇന്ത്യൻ അതിജീവിത സർവീസ് എന്ന്. അപ്പോൾ ഈ ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു സർവീസിനെ പോലും അപഹാസ്യരാക്കാനാണ് ഇത്തരം വ്യക്തിത്വങ്ങളൊക്കെ ഇത്തരം പ്രവൃത്തിയിൽ നിന്നാണ് പൊതുസമൂഹം കളിയാക്കി അങ്ങനെ പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ചില നേതാക്കന്മാരുണ്ടല്ലോ,
Officer said this is purely belongs to government property.
Uh, uh.
It's a G B A property. That's why we have to did the demolition.
So, uh, can you, can you, can you, the government of Karnataka, make a, make a, make a, make a, make a audit in Karnataka city regarding the, uh, regarding the uh, this uh, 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 <laughs> ah, how many of them? So, <laughs> so the, the, the government. So because why why did the here? Ah, why only the pure? Why only the pure? Why <laughs> only the pure? So, why,
ഈയിടെ നമ്മൾ കണ്ടു കുറേയധികം ഡിഗ്രികളുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ഡബിൾ എ റഹീം കർണാടകത്തിൽ ചെന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വാചകമൊക്കെ കേട്ടിട്ട് എൽ കെ ജിയിലെ പിള്ളേർ വരെ നാണിച്ചു പോയി.
Democracy have a very good, uh, fantastic, a poetic definition.
എന്തോ എങ്ങനെ?
Democracy have a very good, uh, fantastic, a poetic definition.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
That is of the people, by the people, for the people.
അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ എന്നാ ഇംഗ്ലീഷ് ലിറ്ററേച്ചറോ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര ഡിഗ്രിയൊക്കെ ആണെന്നാണ് പറയുന്നത്. അത്രയും വലിയ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളതുകൊണ്ടാണ് മേയറാക്കിയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകൻ വന്ന് ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് എൽ കെ ജി പിള്ളേർ പോലും അതിനേക്കാളും നന്നായിട്ട് ഇംഗ്ലീഷ് പറയും. അപ്പോൾ ഈ തരത്തിലൊക്കെപ്പെട്ട ചില സമൂഹത്തിൽ ഇങ്ങനെ തങ്ങൾ വലിയ ഡിഗ്രിക്കാരാണ്, അല്ലെങ്കിൽ ഭയങ്കര ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്, തങ്ങൾ ഈ സമൂഹത്തിൽ വലിയ ആൾക്കാരാണ്, നിങ്ങൾ ഭയങ്കര എഴുത്തുകാരാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവർ വെറും തരം താണ രീതിയിലേക്ക് പൊതുസമൂഹത്തിൽ അവരുടെ യഥാർത്ഥ മുഖം തുറന്നു കാണിക്കുന്ന ഒരു സാഹചര്യം, അത് വളരെ കൊള്ളാവുന്ന ആൾക്കാരെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ഈ രംഗത്ത് വരുന്നത്. അത് ഞാനത് എടുത്തു പറയാൻ കാരണം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയുടെ അത്രയും ക്ലാരിറ്റിയോടുകൂടി അദ്ദേഹത്തെ പറ്റി ഈ നിഴൽ ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അശ്ലീല ആരോപണം അല്ലെ സ്ത്രീകളെ വെച്ച് ഇങ്ങനെ നശിപ്പിക്കുന്ന അല്ലെ നാറ്റിക്കുന്ന ഈ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു കടുകുമണിയോളമെങ്കിലും ആ വ്യക്തി ഒരു കുറ്റം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മറ്റെന്തെങ്കിലും ഒരു അഴിമതി ആരോപണോ മറ്റെന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ, അദ്ദേഹം ഒരു എം എൽ എ കൂടിയാണല്ലോ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യുവ നേതാവാണ്.
എനിക്ക് ആകെയുള്ളൊരു വിഷമം, എന്നെ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ പാർട്ടി എന്നെ എന്നോട് ചോദിച്ചില്ല, എന്നെ കേട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അത് പരാതിയല്ല കേട്ടോ. നമ്മുടെ ഈ ഇന്റർവ്യൂവിൻ്റെ ഫോക്കസ് അതാകരുത്, ടാഗ് ലൈൻ അതാകരുത്, രാഹുലിന് വിഷമമുണ്ട് കേട്ടില്ല, അതല്ല. എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ എനിക്ക് എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം ഉണ്ടായ കോൺഗ്രസ്സുകാരനാണ് ഞാൻ. കാരണം ഒരു ഒരു പാർട്ടിക്കാരന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിഷ്മെൻ്റാണ് സംഘടനയുടെ ഭാഗമല്ലാതെ അയാൾ പുറത്തായി നിൽക്കുക എന്ന് പറയുന്നത്. അതാണ് എന്നെ ഏറ്റവും തകർത്ത, എനിക്ക് ഏറ്റവും പേഴ്സണൽ വിഷമമുണ്ടായത്. പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല. പാർട്ടി പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്.
പാലക്കാട് പാലക്കാട്
പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെന്റ് ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷമമൊന്നും പാർട്ടി കണ്ടില്ലല്ലോ, ഒരു പ്രയാസമില്ല.
അതാണ്.
കേരളത്തിന്റെ വിഷമം കണ്ടാൽ മതി.
ആ നേതാവിനെതിരെ മറ്റെന്തെങ്കിലും ഒരു അഴിമതി ആരോപണോ അതല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക തട്ടിപ്പോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ക്രിമിനൽ കേസോ ആരെങ്കിലും തല്ലിയതോ ഉപദ്രവിച്ചതോ ആർക്കിട്ടെങ്കിലും പാര വെച്ചതോ ഇങ്ങനെയുള്ള യാതൊരു ആരോപണം നിങ്ങൾക്ക് പോലും ഉന്നയിക്കാനില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്തൊക്കെയാണ്, എവിടെയാണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും വളരെ ആഴത്തിൽ അത് പഠിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി കൃത്യമായിട്ട് അത് അവതരിപ്പിക്കുന്ന ഒരു കഴിവ്, അതാണ് ഒരു ക്വാളിറ്റി ഉള്ള ഒരു നേതാവിന് വേണ്ടത്. അത്തരം ക്വാളിറ്റികളാണ് മറ്റു പലരും മനസ്സിലാക്കേണ്ടത്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കന്മാരാണെങ്കിലും അതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ എം ഐ ഷഹനാസ് എന്നൊക്കെ പറയുന്ന ആ സ്ത്രീനെയൊക്കെ കോൺഗ്രസിൽ വെച്ചോണ്ടിരിക്കുന്നത് തന്നെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കോൺഗ്രസിൽ നല്ല ഉശിരുള്ള കരുത്തുറ്റ നല്ല വനിതാ നേതാക്കളുണ്ട്. നമുക്കറിയാം, ഈയിടെ കോൺഗ്രസിലേക്ക് കടന്നു വന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആയിട്ടുള്ള ശ്രീനാദേവി കുഞ്ഞമ്മയെ പോലുള്ള വനിതാ നേതാക്കൾ, അവരുടെയൊക്കെ ക്വാളിറ്റി, അവരുടെയൊക്കെ സംസാരത്തിൽ തന്നെ അവരുടെയൊക്കെ ക്വാളിറ്റി, അതായത് ഈ എന്താ പറയുക, ഉള്ളിൽ നിന്ന് ഹൃദയത്തിൽ നിന്നാണ് അവരുടെയൊക്കെ വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. അതാണ് അവരുടെ ആത്മാർത്ഥത എന്നൊക്കെ പറയുന്നത്. അത്തരം നേതാക്കന്മാരൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ, അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അതിൻ്റെ അസറ്റ് എന്ന് പറയുന്ന അത്തരം നേതാക്കന്മാരൊക്കെയാണ്. അപ്പം അവരെയൊക്കെയാണ് ഉയർത്തിക്കൊണ്ട് വരേണ്ടത്. അത് ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും, സി പി എമ്മിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും അതൊക്കെ തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കുറച്ച് ക്വാളിറ്റി ഉണ്ടായിരുന്ന നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് സി പി എം തന്നെയാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എം എന്ന പ്രസ്ഥാനം ഇപ്പോൾ നിലവിലില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഉള്ളത് പിണറായിസ്റ്റുകൾ എന്ന് മാത്രം പറയുന്ന ഒരു വിഭാഗം സി പി എമ്മിനെ കാർന്ന് തിന്നിരിക്കുകയാണ്. അതുകൊണ്ട് സി പി എം ഇപ്പം ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സർക്കാർ സംവിധാനത്തിനെതിരെ സി പി എമ്മിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾ, അതായത് സി പി എമ്മിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന സി പി എമ്മിൻ്റെ അനുഭാവികളായിട്ടുള്ള നല്ലൊരു വിഭാഗം ജനങ്ങൾ പോലും കൂടെ ഈ പിണറായിസ്റ്റുകൾക്കെതിരെ അതിശക്തമായ നിലയിൽ ഇപ്പോൾ സമൂഹത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസ്സുകാരും അല്ലെ യു ഡി എഫുകാരും ഒന്ന് കൺ തുറന്ന് കാണുക. ഈ പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഉന്നത തലങ്ങളിലുള്ള, നമുക്കറിയാം, ഞാൻ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള കോൺഗ്രസിൻ്റെ മധുസൂദനൻ മിസ്ത്രി അദ്ദേഹമാണെങ്കിലും, അതുപോലെ സോണിയാജി ആണെങ്കിലും, രാഹുൽ ഗാന്ധിജി ആണെങ്കിലും, ദീപാദാസ് മുൻഷി ആണെങ്കിലും, കെ സി വേണുഗോപാൽ ആണെങ്കിലും, പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും ശരി, ഇവരൊക്കെ ഇത്തരം കാര്യങ്ങളിനകത്ത് ശക്തമായിട്ടൊന്ന് ഇടപെടുക. കേരള നേതൃത്വത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുക. കേരളീയരുടെ ജനവികാരം, കേരളത്തിൻ്റെ ആ മനോവികാരം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കി പ്രവർത്തിക്കുക, ആ രീതിയിലേക്ക് ഇടപെടുക. അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും അത്യാവശ്യം എന്ന് മാത്രമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.